ഹായ് ഡിയോസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഫ്രീ കിറ്റിൻ്റെ പാക്കിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്തൊക്കെ ഉണ്ടാവും ഐറ്റംസ് എന്നുള്ളത് ഏകദേശം അറിയണമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ ഈ ഒരു കോപ്പർ വയർ എല്ലാത്തിലും ഇല്ല. ഒരു ഓൾമോസ്റ്റ് ആദ്യം ഓർഡർ ചെയ്തിട്ടുള്ള ഒരു 10 പേർക്ക് മാത്രമാണ് കോപ്പർ വയർ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഇത്രയും ഐറ്റംസാണ് ഫ്രീ കിറ്റിനകത്ത് ഉണ്ടാവുക. ഫ്രീ കിറ്റെന്ന് നമ്മൾ പറഞ്ഞാലും നമ്മൾ ഷിപ്പിംഗ് ചാർജ് എന്താ പറയുക വാങ്ങിയിട്ടാണ് നമ്മൾ പേയ്മെൻറ്റ്, മെറ്റീരിയൽസിന് പേയ്മെൻറ്റ് എടുത്തിട്ടില്ല. കാരണം ചിലതൊക്കെ ഡാമേജ് വന്ന മെറ്റീരിയൽസ് ഉണ്ട്. ബീഡ്സിനൊന്നും ഒരു ഡാമേജും ഇല്ല, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ് തന്നെയാണ്. ചിലത് ഈ ടൈപ്പ് ബീഡ്സ് പെട്ടെന്ന് കളർ ഫെയ്ഡ് വരാറുണ്ട്, അതുകൊണ്ട് നമ്മളങ്ങനെ സെയിൽ ചെയ്യാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ്. ബീഡ്സിന് ഒരു ഡാമേജും ഇല്ല. അലിഗേറ്റർ ക്ലിപ്പും അതുപോലെ തന്നെ ഈ ഒരു ബാങ്കിളും പിന്നെ വയർ ഹെയർ ബോയിൽ അവിടെ ഇവിടെയും ചെറുതായിട്ടൊരു കളർ ഫെയ്ഡ് ഉണ്ട്, അത്ര മാത്രമേ ഡാമേജ് ഉള്ള ഐറ്റംസ് ഉള്ളൂ. ബാക്കിയുള്ള ബീഡ്സൊക്കെ നല്ല ജാസ്മിൻ ബഡ്സും ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓൾമോസ്റ്റ് എല്ലാ കിറ്റും ഒരുപോലെയാണ്. ചിലതിൽ എന്താ പറയുക, ചിലതിൽ ഇതേപോലെ ടങ്കീസ് ഉണ്ടാവും, ചിലതിൽ ആ ഒരു കോപ്പർ വയർ, ചിലതിൽ ഗിയർ വയർ കംപ്ലീറ്റ് റോൾ ഉണ്ടാവില്ല, നമ്മൾ എടുത്തതിൻ്റെ ബാക്കി ഉണ്ടാവുമല്ലോ, അത് ചില കിറ്റിലുണ്ട്. പിന്നെ ഇത് ആർക്കാണ് ഇത് കിറ്റാണ് കിട്ടുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അത് നോക്കി പാക്ക് ചെയ്യാനുള്ളൊരു ഒഴിവില്ല. കാരണം നമുക്ക് റെഗുലർ ഓർഡേഴ്സ് ഒരുപാട് അഡ്രസ്സ് എഴുതി പാക്ക് ചെയ്യാനുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇതും ഒരുപാട് അഡ്രസ്സ് എഴുതി പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ എനിക്ക് ആ കിറ്റ് തരുമോ ഈ കിറ്റ് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പാക്ക് ചെയ്യാനുള്ള ഒഴിവുണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത്രയും ഐറ്റംസ് തന്നെ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. ഫ്ലവറൊക്കെ കുറച്ചേ ഉള്ളൂ. പിന്നെ ചിലതിൽ ഇതേപോലെ ക്രോസ് ഗ്രെയിൻ്റെ റിബൺ ഉണ്ട്, ചിലതിൽ വന്നിട്ടുള്ളത് ഇതുപോലെ ലെതർ ഷീറ്റിൻ്റെ പീസസ് വന്നിട്ടുണ്ട്. ഇതല്ലാതെ കുറച്ച് ക്വാളിറ്റിയുള്ള ലെതർ ഷീറ്റ്, ഫർബോള് കണ്ടോ, ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതിൽ ഏതൊക്കെ ഉണ്ടാവും എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇത്രയും 35 കിറ്റുകൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തും കേട്ടോ. Thank you.